ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ സ്വാഗതം പറഞ്ഞ നട്ടപ്പാതിര കുക്കിങ്ങിലാണ് ഗേസ്. കപ്പയും ചിക്കനുമാണ് ഉണ്ടാക്കാൻ നമ്മളിവിടെ ഉദ്ദേശിച്ചത്. പക്ഷേ കപ്പ പറ്റാത്തവർക്ക് ബ്രെഡ് ഉണ്ട്. നമ്മൾ രാത്രി ഇങ്ങനെ സാധാരണ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ ഒതുക്കി കഴിയും. ഇവന് പിന്നെ അധികം പൊറാട്ടന്റെ ആളാണ് കേട്ടോ. ഇന്ന് പൊറാട്ട ഉണ്ടോ എന്ന് പാടിയൊക്കെ എന്നും കൊടുക്കലൊന്നുമില്ല, എന്നെങ്കിലും വല്ലപ്പോഴും ഒക്കെ കൊടുക്കും. അപ്പോൾ
കൊടുക്കുമ്പോൾ അവന് ഒരു പൊട്ടൊക്കെ മതിയാവും.
ഒരു പൊട്ട് എത്ര മിനിമം എത്ര എണ്ണം തിന്നും പറഞ്ഞു കൊടുത്താ?
അഞ്ചെണ്ണൊക്കെ തിന്നാലോ. പക്ഷെ അത് കേടാ, ഞാൻ എന്റെ പള്ളൊക്കെ വേദനയാവും.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണൊക്കെ തിന്നും.
പക്ഷെ ഞങ്ങൾ അഞ്ചെണ്ണം കൊടുക്കലില്ല.
നിങ്ങളെ
പക്ഷെ അഞ്ചെണ്ണം ഓൻ തിന്നും, പക്ഷെ ഞങ്ങൾ കൊടുക്കലില്ല.
പൊറാട്ട കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങളൊക്കെ.
എന്ത്?
പൊറാട്ട കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങളൊക്കെ.
പിന്നെ കപ്പയും
പൊറാട്ട കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങളൊക്കെ എന്നാ പറയണത്.
കപ്പയും ചിക്കൻ കറി.
ചിക്കൻ കറി
പിന്നെ അത് കപ്പ പൊരിച്ചിട്ടുണ്ട് ഞങ്ങൾ, കപ്പപ്പൊരി.
അതുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്. പക്ഷെ ഈ കപ്പ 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 എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ,
കപ്പയ്ക്ക് മീൻകറി ഒന്നൊരു രസം. പക്ഷെ ഞങ്ങളിന്ന് ചിക്കൻ വാങ്ങി.
ഒക്കെ കേടാണ്. അപ്പൊ ഞാനിങ്ങനെ ചെറുതാക്കി കൊത്തി നുറുക്കിങ്ങാണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത്
പിന്നെ ഇത് അങ്ങനെ പുഴുങ്ങും ആൾക്കാർ.
ഇങ്ങനെയുള്ള നടു കഷ്ണാക്കി ഇങ്ങോട്ട് പുഴുങ്ങും. പീങ്ങോന്നല്ല, പുഴുങ്ങും.
ഓ,
നിങ്ങൾ പീങ്ങ പീങ്ങോ പീങ്ങോ അതൊന്നും ഇവിടെ ശരിയാവില്ല.
ഞാൻ അങ്ങനെയൊക്കെ പറയുള്ളൂ.
ഇതാ തൂക്ക് കൊടുത്ത.
നിങ്ങളെന്താ പറയാ?
ആ അടി കഴിഞ്ഞാണി ഒന്ന്.
എന്താണ് എനിക്കറിയില്ല.
ഇതെന്ത് സാധനം? നുറുക്കോ?
ഞാൻ ഒരുപാട് ബേക്കറി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഞുറി.
ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് ഇവര് വൈ ഒക്കെ തിന്നും.
അത് നല്ല രസമാണ്, ഇഷ്ടമാണ്.
ഇതല്ലേ, അതാണ് നിങ്ങളെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വാങ്ങിയത്.
ആ അങ്ങനെ ഉണ്ടാക്കുക പോലെ.
അതൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ എനിക്കറിയാം. പിന്നെ ഇത് ഉമ്മാന്റെ, ഇത് നിങ്ങൾക്ക്
ഉമ്മാന്റെ ഫേവറേറ്റാ. ഇപ്പം ഞങ്ങളപ്പ ഉമ്മാനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പം അങ്ങാടി പോയിട്ട് വരുമ്പോൾ ഉമ്മാനെ സൂപ്പറാൻ കൊണ്ടുവരുന്ന സാധനമാണ് ഈ നുറുക്ക്.
സോപ്പിടാൻ വേണ്ടിയിട്ടാ വാങ്ങിയത് ഈ നുറുക്ക്.
കാണിച്ചെത്താ
അപ്പോൾ ഇത് ഞാൻ ആ ഓർമ്മ,
ആ ശരിക്ക് കാണിച്ചു. ഈ വട്ട നുറുക്ക്.
ഈ വട്ട നുറുക്ക് ഇത് ഞാനേ ഉമ്മാക്ക് വാങ്ങിയത്.
എന്റെ ഇല്ലപ്പല്ല ജീവിച്ചിരിപ്പില്ല, അപ്പം മരിച്ചിട്ടുണ്ട്. അപ്പം ഉപ്പാന് ഓർമ്മ വരും ഇത് കാണുമ്പോൾ.
ഇത് നിങ്ങൾ ഓർമ്മ വരും.
ഞാൻ മരിച്ചിട്ട് ഓർമ്മപ്പെടുത്തി.
അങ്ങനെ ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണല്ലോ വെച്ചിട്ട് മേടിച്ചത്.
ഉമ്മാന്റെ ഫേവറേറ്റ് അത്.
ഇത് പിന്നെ ഉമ്മാക്ക് മേടിച്ചതാണ്, ഉമ്മാനെ ഓർത്തപ്പം മേടിച്ചതാണ്. ഇനി ഇന്നെ ഓർക്കണമെങ്കിൽ ഏതാ വാങ്ങാ? അല്ല, എനിക്കിഷ്ട റെസിപ്പി എടുത്ത് നോക്ക്.
അത് കാണണ്ട.
അങ്ങോട്ട് നോക്ക്. ഓരോരുത്തർ ഇത്രയൊക്കെ എടുത്താൽ എങ്ങനെ?
ഞാൻ രാത്രി പൂൾ കൊടുക്കണ്ട.
ഈ ബേക്കറി ഞാൻ കൊണ്ടുവന്നാൽ ഒരു 4 ദിവസമെങ്കിലും ചായക്കടിക്ക് വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ എടുക്കാന്ന് വെച്ചിട്ട് ഓരോ കിലോന്റെ ഒക്കെ പാക്കറ്റ് മേടിച്ചോണ്ടിരും. പക്ഷെ ഇത് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം, അതിന്റെ അപ്പുറത്തേക്ക് ഇത് നിൽക്കാൻ അവർ അയക്കൂല, സമ്മതിക്കൂല. ഞാനൊക്കെ ക്ലിനിക്കിൽ നിന്ന് വരുമ്പോൾ ഇത് എടുക്കാലോ വിചാരിച്ചിട്ട് തിന്നാലോ വിചാരിച്ചിട്ട് വരുമ്പോഴത്തേന് ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട്.
കളിക്കല്ലേ, ഞാൻ കളിപ്പിച്ചില്ല.
ഇതൊരു നുറുക്കിന്റെ ഒരു വേറെ മോഡലാണ് കേട്ടോ. കാഞ്ചി കൊണ്ടുകൊടുക്കും.
മധുരാണ്.
ആ
ചെറുമധുരം.
കുഴപ്പമില്ല, വലിയ രസമല്ല. ഇത് സൂപ്പറാട്ടോ, ഇത് സൂപ്പറാ. അത് ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ വെച്ചിട്ട് വാങ്ങിയതാ. ഏത്? ഇതിപ്പോ പൊട്ടിച്ചൂല.
അതിലേറൊക്കെ രസം എന്റെ കപ്പപ്പൊരിയൊക്കെ.
ഞാൻ വാങ്ങി ഗൈസ്.
കപ്പപ്പൊരി.
ഇത് നാച്ചുറലാ, ഇതിലൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഞാൻ കപ്പ വെക്കട്ടെ കേട്ടോ. അപ്പൊ ഗേസ്, കിടന്നുറങ്ങാനായി ഞങ്ങള് രാത്രി നട്ടപ്പാതിരക്ക് ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എടക്കര ടൗണിലൂടെ ആകെ ശൂന്യമാണ്, എല്ലാവരും കിടന്നുറങ്ങി. ഞങ്ങള് കൈ വെക്കല്ലേ, ഞങ്ങളൊന്ന് ATM-ലൊക്കെ പോവേണ്ടിയിരുന്നു. പിന്നെ ഇങ്ങനെ എന്താ പറയാ, വെറുതെ ഇങ്ങനെ ഇതൊക്കെ ഇറങ്ങി, ഓരോ തോന്നലുകളെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്താ തട്ടുകട?
ക്ലാസ് ഉണ്ടായി.
തട്ടുകട ഉണ്ട്, തട്ടുകട. അപ്പൊ ഏകദേശം കടകളൊക്കെ അടച്ചു. ഒന്നോ രണ്ടോ കടകൾ ഉണ്ടെങ്കിലുണ്ട്. അപ്പൊ എങ്ങോട്ടാന്നൊന്നുമില്ല, ഈ ലക്ഷ്യമൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് പോവന്നെ. ലാസ്റ്റ് എവിടെ ചെന്നെത്തും എന്നുള്ളത് നോക്കട്ടെ കേട്ടോ.
അവിടക്കൊന്നുമില്ല, അപ്പൊ തിരിച്ചു.
എവിടേക്ക് എത്തൂലെന്നോ? അങ്ങനെ പറയരുത്. ഫുഡൊക്കെ കഴിച്ചതാണ്, അതുകൊണ്ട് ഫുഡിന്റെ ഒന്നും ആവശ്യമല്ല. ജ്യൂസ് ഇതാ അവിടെ.
ഉണ്ടാവും.
അവിടെ ഉണ്ടാവും. എവിടെയാണോ പോണേ? ഇവിടെ ജ്യൂസൊന്നുമില്ല.
ഉണ്ടാവും.
പോയി നോക്കട്ടെ. എന്താ കാത്തു നിൽക്കാൻ എന്തൊരു ക്ഷമയെന്നറിയോ? വീട്ടിൽ നിന്നാണെങ്കിൽ ക്ഷമയൊന്നുമില്ല കേട്ടോ. പുറത്ത് പോയി എത്ര നേരം വേണേലും കാത്തുന്നോളൂ. അത് നിങ്ങൾക്ക് വീട്ടിൽ നിന്നില്ലാത്ത ഫ്രഷായിട്ട് അരിഞ്ഞുണ്ടാക്കി അടിച്ചു തരും.
വെറുതെ എൻ്റെ ഒപ്പം വണ്ടി കയറിയതാ. ഇവിടെ എത്തിയപ്പോൾക്ക് ജ്യൂസും കുടിക്കണം.
Fresh juice. വേറെ എന്തെങ്കിലും ലഘുവായിട്ട്?
ഇവിടെ ഇല്ലല്ലോ. ലഘുവായിട്ട് മന്തിയും ബ്രോസ്റ്റൊക്കെ ഉള്ളു.
അതല്ല, ലഘുവായിട്ട് ക്വാർട്ടർ മതി.
ഇതൊക്കെ കഴിച്ചില്ലേ, മതി. ജ്യൂസ് കുടിച്ച് പോവാ.
ഫ്രിഡ്ജിക്കോ എന്തൊക്കെ?
ജ്യൂസ് കുടിച്ച് പോകാന്ന്. ഓക്കെ.
ജ്യൂസെങ്കിൽ ജ്യൂസ്. അപ്പം നമ്മളെ ജ്യൂസ് എത്തിക്കണം കേട്ടോ.